ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകമാണ് പെരുംജീരകം എന്ന് പറഞ്ഞാൽ. ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ആയതിന് ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളിയും ചുവന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. ഇത് തേങ്ങയാണ്, ഇത് പാല് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. ഒന്നും രണ്ടും പാല് പിഴിഞ്ഞെടുക്കാം. ഒരു തക്കാളിക്ക് ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളെവിടെയുള്ള പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താണ് തിളപ്പിച്ചെടുക്കുന്നത്. ഇത് രണ്ടാം പാലാണ്, ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെ തിളപ്പിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആദ്യത്തെ പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിക്കാൻ പാടില്ല. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് മല്ലിയിലയോ കറിവേപ്പിലയോ ഇട്ട് കൊടുത്ത് സ്റ്റൗവിന് ഓഫ് ചെയ്യാം. നല്ലൊരു അടിപൊളി കിഴങ്ങ് കറിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.